എന്തായാലും എന്റെ വളകാപ്പ് പരിപാടിയും എന്റെ ബ്രൈറ്റ് ടു, എന്താ പറയുക, ബ്രൈറ്റ് ടു അല്ല, മാം ട്യൂബും കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ നിങ്ങൾ കാണണം. ഞാൻ അമ്മയാവും. വൈകാതെ നിങ്ങൾ എല്ലാവരും അത് കാണണം എന്ന് മാത്രം എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ആന്റി ടാറ്റ.
ഇങ്ങനെ അമ്മയാകും അമ്മയാകും എന്ന് പറയുന്നത് അമ്മയാകത്തില്ല, അച്ഛനേ ആകത്തുള്ളൂ. പിന്നെ വളകാപ്പൊക്കെ ഉണ്ട്, എല്ലാവരും കാണും അത് തീർച്ചയായിട്ടും. എന്തായാലും ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ ഇടുന്നുണ്ടെങ്കിൽ എല്ലാവരും തീർച്ചയായിട്ടും കാണും, അതിനായി അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതായിരിക്കും. പിന്നെ അച്ഛനാകും എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി നന്നായിരിക്കും. കാരണം ഈ ഒരു ലോകത്ത് ഒരാണ് അമ്മയാകുന്നത് നമ്മൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. കാരണം കേട്ടിട്ടില്ല, കണ്ടിട്ടുമില്ല ഒരാണ്, ഒരു പുരുഷൻ അമ്മയാകുന്നത് എന്ന് നമുക്കറിയത്തില്ല. ഒരു സ്ത്രീയാണെങ്കിൽ ഒരു അമ്മയാണ് എന്ന് നമുക്ക് അമ്മയാകുമെന്ന് നമുക്ക് പറയാനും പറ്റും. പക്ഷേ ഈ ഒരു പുരുഷ സ്ഥാനത്ത് ഇരിക്കുമ്പോഴത്തേക്ക് എങ്ങനെയാ അമ്മയാകും എന്ന് അറിയാനില്ല. ഇനി പുതുതായിട്ട് എന്തെങ്കിലും കണ്ടുപിടുത്തം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഓക്കെ, അതൊക്കെ നമ്മൾ സമ്മതിക്കണ്ട. ഈ ഇടയ്ക്കിടയ്ക്ക് വെക്കുന്ന തലയണൊന്ന് ഒഴിവാക്കിയാലും കുറച്ച് പ്രഹസനം കുറച്ചാലും നന്നായിരിക്കും, എനിക്കങ്ങനെയാണ് തോന്നുന്നത്.